ഹലോ സുഹൃത്തുക്കളെ, ഇത് കോട്ടയത്തുള്ള ഒരു ഒരു തട്ടുകട പോലത്തെ ഒരു സംഭവമാണ്. തട്ടുകടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രൈഡ് റൈസാണ്. പല വെറൈറ്റി ചിക്കന്, ബീഫ്, മിക്സഡ്, അങ്ങനെ ഫ്രൈഡ് റൈസ് മാത്രം കിട്ടുന്ന കോട്ടയത്തെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് കഴിക്കാറുണ്ട്. ഇപ്പം ഞാനിപ്പം ടൗണിൽ പോയപ്പം ലൈവായിട്ടൊന്ന് കാണാമെന്ന് വെച്ച് കണ്ടതാണ്. കുറേ ഫാമിലികളും ഒക്കെ വന്ന് കഴിക്കുന്നുണ്ട്. കുറേ നോക്കിയാൽ കാണാം. ഇത് ഒരാൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇത് പണിയെടുക്കാനായിട്ട് ഒറ്റ ഒരാളുള്ളൂ, ഒരു പയ്യനാണ്, ഒരു കൊച്ചു പയ്യനാണ്. നല്ല രസമുണ്ട്. അധികം ഈ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. റൈസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. നല്ല നല്ല അത്യാവശ്യം നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അവിടെ ഇരുന്ന് ലൈവ് കഴിക്കാനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെയാലും ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. നിങ്ങളും പോയി കഴിക്കുക. നല്ല എന്തായാലും ഒരു പയ്യൻ ചെയ്യുന്ന ഒരു സംഭവമല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നമ്മളല്ലേ മറ്റേ ഒത്തിരി മസാലകളൊന്നും ചേരുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേക ഗുണം ആയിട്ട് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ട്. ഇപ്പം ഞാനൊരു മിക്സഡ് ഫ്രൈഡ് റൈസാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏകദേശം എൻ്റെ മിക്സഡ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അത് പാക്ക് ചെയ്യണം. പുള്ളി തന്നെ എല്ലാ പരിപാടിയും കേട്ടോ, എല്ലാം ചെയ്ത് റൈസ് അവിടുന്ന് കൊണ്ടുവരുന്നതാണെന്ന് തോന്നുന്നു, വേവിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന, എന്നിട്ട് ഇവിടെ വന്ന് അത് റെഡിയാക്കി തരുന്ന. എന്തായാലും അടിപൊളിയാണ്. എൻ്റെ പാഴ്സൽ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോടിമതയിൽ, കോട്ടയത്ത് കോടിമതയിൽ കൊണ്ടോടി പമ്പിലോട്ട് തിരിയുന്ന അവിടെ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പം ഓക്കെ, ബൈ.